ഹായ് ഓൾ, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പ്രധാനമായിട്ടും RRB NTPCയിലെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലുള്ള തസ്തികകളിലെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിനെ പറ്റി സംസാരിക്കാനാണ്. നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഗ്രാജുവേറ്റ് ലെവലിൽ എന്താണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് എന്നുള്ളത് പറഞ്ഞിരുന്നു. ഇപ്പോൾ അണ്ടർ ഗ്രാജുവേറ്റിലേക്ക് വരുമ്പോൾ കുറച്ചധികം തസ്തികകൾക്ക് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടാണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉള്ളത്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. സാധാരണഗതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഇവിടെയും A1, A2, A3, B2, C2 ഈ കാറ്റഗറിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോ തസ്തിക വെച്ച് നോക്കാം. ആദ്യമായിട്ട് ട്രെയിൻ ക്ലർക്ക് എന്ന് പറയുന്നൊരു തസ്തികയാണ്. ഈ ട്രെയിൻ ക്ലർക്കിൻ്റെ തസ്തികയിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു പോസ്റ്റുകളിൽ A3 കാറ്റഗറിയിലുള്ള ഒരു ഹെൽത്തിൻ്റെ ഒരു പാരാമീറ്റർ വരുന്നത്. ഇവിടെ നമ്മൾ നോക്കിയാൽ മതി, ഏറ്റവും പ്രധാനപ്പെട്ട A2 ആണ്. ആ A2 ഏറ്റവും ഹയർ ലെവലിലുള്ളത് നമുക്ക് ഈ +2 ലെവലിലുള്ള അല്ലെങ്കിൽ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലുള്ള ഒരു തസ്തികയിലും ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ A3 ആണ്, അതായത് രണ്ടാമത്തെ കാറ്റഗറി മുതലാണ്. ഇതിൻ്റെ കാറ്റഗറി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ physically fit in all the respect എന്നത് വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. പിന്നീട് അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഡിസ്റ്റൻസ് വിഷനെ പറ്റിയാണ് പറയുന്നത്. അത് 6/9 6/9 ഉണ്ടാവണം രണ്ട് കണ്ണുകൾക്കും. പിന്നീട് with or without the glass ആയിരിക്കണം. അതായത് കണ്ണാടി എങ്ങനെയുള്ളതായിരിക്കണം, കണ്ണാടി വെച്ചതോ അല്ലെങ്കിൽ കണ്ണട വെച്ചതോ കണ്ണട വെക്കാതെയോ ഉള്ളതാകാം. മാത്രമല്ല ഇത് ലെൻസ് എന്ന് പറയുന്നതിൻ്റെ പവർ 2Dയിൽ കൂടാൻ പാടില്ല. മാക്സിമം നമുക്ക് വെച്ചുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റുന്നത് ഏതാവാം, 2D lens ആവാം. അതിന് മുകളിലോട്ടുള്ള കണ്ണടകൾ അനുവദിക്കില്ല. ഈ ഒരു പവറിൽ നിങ്ങൾക്ക് ഈ ഒരു വിഷൻ കിട്ടണം എന്നുള്ളതാണ് ഈ ഒരു ക്രൈറ്റീരിയയിൽ പറയുന്നത്, അതായത് ഡിസ്റ്റൻസ് വിഷന്റെ കോണ്ടസ്റ്റിൽ പറയുന്നത്. അടുത്തത് നിയർ വിഷനാണ്. നിയർ വിഷന്റെ കോണ്ടസ്റ്റിൽ ഇത് തന്നെയാണ് പറയുന്നത്. 0.6 0.6 with or without glass ആണ് പറയുന്നത്. ഇനി ഇത് കൂടാതെ കളർ വിഷൻ ടെസ്റ്റും ബൈനാക്കുലറും വിഷനും ഒപ്പം night vision and myopic vision, ഇത്രയും വിഷന്റെ ടെസ്റ്റും ഇതിനകത്ത് ബാധകമാണ്. അതായത് വളരെ കുറച്ചധികം ടെസ്റ്റുകൾ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട് railway ചെയ്യുന്നുണ്ട്. അപ്പം ഈ ടെസ്റ്റുകളൊക്കെ എന്തായിരിക്കണം, മസ്റ്റായിട്ട് നിങ്ങൾ പാസ്സായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നിങ്ങൾക്ക് ഈ ഒരു ടയറിൽ ഈ ഒരു പൊസിഷനിൽ അപ്ലൈ ചെയ്യുന്നുവെങ്കിൽ, അതായത് ഏതാണ് ട്രെയിൻസ് ക്ലർക്ക് എന്ന് പറയുന്നൊരു തസ്തികയിൽ അപ്ലൈ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിന് സെലക്ഷൻ കിട്ടുകയുള്ളൂ. അതായത് നിങ്ങളുടെ എക്സാമിനേഷൻ കഴിഞ്ഞിട്ടുള്ള ഈ ടെസ്റ്റിൽ ഇത് ഫെയിലായാൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിൽ നിങ്ങൾക്ക് എലിജിബിലിറ്റി കിട്ടില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കാണ്. ഈ കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കാഴ്ചയായിട്ട് ഒക്കെ ബന്ധപ്പെട്ടുള്ള ഒരു ക്രൈറ്റീരിയ B2-ലാണ് പറഞ്ഞിരിക്കുന്നത്. B2 നമുക്കറിയാം അത്ര കണ്ട് ഡിഫിക്കൽട്ടി ഉള്ളതല്ല, എങ്കിൽ കുറച്ച് മിഡിൽ ലെവലിൽ നിൽക്കുന്ന ഒന്നാണ്. ഇവിടുത്തെ കാഴ്ച എന്ന് പറയുന്നത് 6/9 അല്ലെങ്കിൽ 6/12 ആണ്. ഇവിടെ ഉപയോഗിക്കാവുന്ന ഗ്ലാസ് എന്ന് പറയുന്നത് 4D ആണ്. 4D ഗ്ലാസ്സിലാണ് ഉപയോഗിക്കാവുന്നത്.
6/9, 6/12 എന്നൊരു ക്രൈറ്റീരിയയാണ് ഇവിടെ ഡിസ്റ്റൻസ് വിഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇത് എങ്ങനെയാണ്? പവർ ഓഫ് 4D ഗ്ലാസിൻ്റെ ക്രൈറ്റീരിയയാണ്. നേരത്തെ നമ്മൾ കണ്ടത് 2D ആണെങ്കിൽ ഇവിടെ 4D ഗ്ലാസിൻ്റെ ക്രൈറ്റീരിയയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് നിയർ വിഷൻ ആണ്. നിയർ വിഷനിൽ വരുന്നത് 0.6 തന്നെയാണ്. അതും എന്ത് തന്നെയാണ്? വിത്തൗട്ട് the glass ആണ്, without the glass or with glass. കണ്ണട വെച്ചോ കണ്ണട വെക്കാതെയോ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്താണ് ബൈനോക്കുലർ വിഷൻ എന്നുള്ള ഒരു ടെസ്റ്റ് കൂടി പറയുന്നുണ്ട്. അത്തരത്തിലുള്ള എക്സെട്ര ടെസ്റ്റുകളും ഇവിടെ സജസ്റ്റ് ചെയ്യുന്നുണ്ട് B2 ലെവലിൽ. ഈ B2 ലെവലിൽ വരുന്ന തസ്തിക എന്ന് പറഞ്ഞാൽ കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് എന്ന് പറയുന്നൊരു തസ്തികയാണ്. ഇനി അടുത്തത് അക്കൗണ്ടന്റ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ്. ഇതിന് C2 ആണ് ലെവൽ, C2 ലെവലാണ്. ഇതിൽ physically fit in all respect എന്ന് പറയുന്നുണ്ട്. ഇനിയും ഡിസ്റ്റന്റ് വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6/12 ആണ്. വിത്തൗട്ട് the glass ആണ്, അല്ലെങ്കിൽ വിത്ത് ഗ്ലാസ് ആവാം. അതായത് 6/12 വിത്തൗട്ട് the glass ആവാം, അല്ലെങ്കിൽ വിത്ത് ഗ്ലാസ് ആവാം. ഇനി നിയർ വിഷൻ എന്ന് പറഞ്ഞാൽ 0.6 ആണ്, combined with or without the glass ആണ്. പിന്നീട് അവിടെ ഫർദർ ടെസ്റ്റുകളൊന്നും കണ്ണിന് പറയുന്നില്ല. ഈ രണ്ട് കാറ്റഗറി മാത്രമേ ഇവിടെ ഒരു കണ്ടീഷനായിട്ട് പറയുന്നുള്ളൂ. അടുത്തത് ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ്. ഇവിടെ C2 ലെവലാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. ഓൾറെഡി നമ്മളിവിടെ കണ്ടു കഴിഞ്ഞതാണ്. അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനും C2 ലെവലാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ്, അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ നോക്കുന്നില്ല. ഒന്നുകൂടി നമുക്ക് പറയാം, തസ്തികകൾ ഓരോന്നായിട്ട് നോക്കാം. അതിൽ ട്രെയിൻ ക്ലർക്ക് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ +2 യോഗ്യത അനുസരിച്ചുള്ള അല്ലെങ്കിൽ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലുള്ള എക്സാമിനേഷനുകളിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ടൈറ്റായിട്ടുള്ള ഫിസിക്കൽ അല്ലെങ്കിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ചെക്കിംഗ് ഉള്ളത് അല്ലെങ്കിൽ കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അസസ് ചെയ്യുന്നത് ട്രെയിൻ ക്ലർക്കിലാണ്. അത് A3 കാറ്റഗറിയിൽ തന്നെയാണത് ചെയ്യുന്നത്. അടുത്തത് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് എന്ന തസ്തികയാണ്. ഇത് B2 കാറ്റഗറിയിലാണ് നോക്കുന്നത്. അത് അതിന് ശേഷമുള്ള ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും സ്ട്രിക്റ്റ് ആയിട്ട് നോക്കുന്ന മേഖലയാണ്. അടുത്തത് അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ്. അതിന് C2 ആണ്. അത് ഏറ്റവും ലിബറൽ ആയിട്ടുള്ള കാറ്റഗറിയാണ്. അതിനുശേഷമുള്ള ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, അത് C2 ആണ്. കാരണം ഇവിടെയൊക്കെയുള്ള ജോലികളുടെ ക്യാരക്ടർ അനുസരിച്ചാണ് ഇത്തരത്തിലുള്ള ക്രൈറ്റീരിയകൾ വെച്ചിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ് കൂടുതലാണെങ്കിൽ അതനുസരിച്ചുള്ള മെഡിക്കൽ എക്സാമിനേഷനുകളും പ്രത്യേകിച്ചും കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട മെഡിക്കൽ എക്സാമിനേഷനുകളും ശക്തമായിട്ട് നടത്തുമെന്നുള്ളതാണ് പൊതുവേ ഉള്ളൊരു രീതി. അപ്പോൾ ഓർക്കുക, ഇത്രയും പോസ്റ്റുകളാണ്. ഇതനുസരിച്ച് വേണം നിങ്ങൾ പ്രിഫറൻസ് വെക്കാനും നിങ്ങൾ കൺസിഡർ ചെയ്യാനും. നിങ്ങൾ സ്വയം നിങ്ങളുടെ കണ്ണിനെ വിലയിരുത്തിക്കൊണ്ട് വേണം അണ്ടർ ഗ്രാജുവേറ്റ്സ് അവരുടെ തസ്തികകൾ വെക്കുമ്പോൾ വെക്കാനുള്ളത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ഇനി പറയാനുള്ളത് RRB NTPCയുടെ കോഴ്സിനെ സംബന്ധിച്ച കാര്യമാണ്. ഇത് പഠിച്ചു തുടങ്ങേണ്ട സമയമാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ RRB NTPCയുടെ കോഴ്സുകൾ എടുക്കുക. നമ്മുടെ കോഴ്സുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഓൺലൈനാണ്, ഓൺലൈനിലാണ്. ഒപ്പം തന്നെ അതിനകത്ത് എന്തൊക്കെയുണ്ടാവും, അതിൽ ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ടായിരിക്കും. 24x7 നിങ്ങളുടെ ഗ്രീവൻസസ്, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു open platform community WhatsApp group ഉണ്ടായിരിക്കും. ഇത് കൂടാതെ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ബാങ്ക് ഉണ്ടായിരിക്കും. അതിൽ തന്നെ മൊഡ്യൂൾഡ് ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, വീക്കിലി ടെസ്റ്റ് ഉണ്ടാവും, ഇനി മോഡൽ എക്സാമുകൾ ഉണ്ടായിരിക്കും. ഇങ്ങനെ നിരവധി എക്സാമുകൾ അടങ്ങുന്ന ഒരു കോംബോ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അങ്ങനെ നിരവധി ഫീച്ചേഴ്സോടുകൂടിയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി. ഈ ഒരു സർക്കാർ ജോലി നിങ്ങൾക്കുള്ളതാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്യുക. പിന്നീട് മറ്റൊരു കാര്യം പറയാനുള്ളത്, RRB NTPCയുമായിട്ട് ബന്ധപ്പെട്ടൊരു വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ വെബിനാറിനെ പറ്റി അറിയുന്നതിനും വെബിനാറിൽ ജോയിൻ ചെയ്യുന്നതിനുമായിട്ട് നിങ്ങൾ താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. നിങ്ങൾ ഈ കോഴ്സിനെ പറ്റിയും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം മറക്കണ്ട, വെബിനാർ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സംശയങ്ങളും നിങ്ങൾക്ക് ദൂരീകരിക്കുവാൻ കഴിവുള്ള ഒരു വെബിനാറാണ്. അപ്പോൾ എല്ലാവരും ആ വെബിനാറിന് കയറുക. തികച്ചും സൗജന്യമായിട്ടാണ് വെബിനാർ നൽകുന്നത്, യാതൊരുവിധ എക്സ്പെൻസും ഇല്ല. നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ടത് താഴെയുള്ള ഗൂഗിൾ ഫോമിലൊന്ന് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.